നുണയല്ല, പെരുന്നുണ. ലജ്ജാകരം എന്നല്ല, അതീവ ലജ്ജാകരം. ലജ്ജിക്കേണ്ടത് ആരോഗ്യമന്ത്രിയല്ല, മന്ത്രിയെ ഓർത്ത് ജനങ്ങളാണ്. രണ്ട് മന്ത്രിമാർ നുണ പറയാൻ വേണ്ടി ഒരുമിച്ചെത്തുക, ഉദ്യോഗസ്ഥരെ അതിന് പ്രേരിപ്പിക്കുക. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം തകർന്നു വീണിട്ട് അതിനകത്ത് ഒരു പാതി ജീവൻ രണ്ടര മണിക്കൂർ നേരം സഹായത്തിന് വേണ്ടി നിലവിളിക്കുമ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ എല്ലാ സാധ്യതകളും അടച്ച് ചാനലിന്റെ മുമ്പിൽ നിന്ന് വന്ന് ന്യായീകരിച്ച് കഥാപ്രസംഗം നടത്തുകയാണ് മന്ത്രി വീണ ജോർജ്. നോക്കൂ, എനിക്കിപ്പോൾ സംസാരിക്കാൻ നേരമില്ല, രക്ഷാപ്രവർത്തനം നടത്തണം, ആരെങ്കിലും അതിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കട്ടെ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം. ഇങ്ങനെയല്ലേ ഉത്തരവാദിത്തപ്പെട്ട ആരോഗ്യമന്ത്രി നിങ്ങൾ സംസാരിക്കേണ്ടിയിരുന്നത്? മൂന്നര കോടി ജനങ്ങൾ ജീവിക്കുന്ന ഒരു ഭൂപ്രദേശത്ത് അപകടങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ ഉണ്ടായാൽ അതിനെ അപകടമായി കണ്ട് അനന്തര നടപടികളിലേക്ക് കടക്കുന്നതല്ലേ ജനാധിപത്യ ഭരണത്തിന്റെ ഭംഗി? അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാളും ചെയ്യാൻ പാടില്ലാത്ത ലജ്ജാകരമായ വാക്കുകളാണ് വീണ ജോർജിന്റെയും മന്ത്രി വാസവന്റെയും വായിൽ നിന്ന് വീണത്. സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിമാരൊന്നുമല്ല നിങ്ങൾ, മന്ത്രിമാരാണ്. പാതി ജീവനിൽ ഒരാൾ ആശുപത്രി കെട്ടിടത്തിൽ